കടമക്കുടി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ രണ്ടാം എഡീഷന് തുടക്കമായി. ജീവിതത്തെ മനസ്സിലാക്കാൻ കച്ചവട സാധ്യതകൾക്കുപരിയായി നല്ല സിനിമയെ കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ ചലച്ചിത്രമേളകളും ഫിലിം സൊസൈറ്റികളും അനിവാര്യമായ കാലഘട്ടമാണിതെന്ന് പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ പത്മശ്രീ ഗിരീഷ് കാസറവള്ളി. കടമക്കുടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പി കെ റോസി നഗറിൽ ആരംഭിച്ച ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 15ഓളം ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന മേള ഞായറാഴ്ച സമാപിക്കും. കടമക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേരി വിൻസെന്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അനന്യ കാസറവള്ളി മുഖ്യാതിഥിയായി. Festival director Joshi Joseph, father Augustine Vattoli, M T Kochurani, Vipin Raj, Liju M A തുടങ്ങിയവർ പങ്കെടുത്തു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഫിലിം ഫെസ്റ്റിവൽ, നമുക്ക് പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ പരിചിതമായ ഫിലിം ഫെസ്റ്റിവലുകളിൽ കാണുന്ന കെട്ടുകാഴ്ചകളും ബുദ്ധിജീവി നാട്യങ്ങളുമില്ലാതെ ഒരു ഗ്രാമപ്രദേശത്തെ പച്ചയായ സാധാരണ മനുഷ്യർക്കായി ലോക നിലവാരത്തിലുള്ള ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന കടമക്കുടി അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലിന്റെ രണ്ടാം എഡീഷനാണ് ആരംഭിച്ചിരിക്കുന്നത്.
Kadamakudy International Festival is the right move in the right direction. In 4 days, 5 days, you will be exposed to a lot of interesting films made not only in India, but also in other countries, other nations, which are undergoing heavy problem, political and social turmoil, yet they are making interesting films. So this gives an opportunity for us to understand, introspect, what is it that propels them to move towards a better society. Cinema is being used for two purposes. One is for its commercial potentiality, the other is for artistic potentiality. The industry is in the hands of people who are working in the commercial industry, and they do not want the rest of the world to know about the artistic possibility, artistic sense capability of this medium.
Film festival എന്ന് പറയുന്നത് ഒരു എലീറ്റ്, അതായത് മേരി ചേച്ചിയാണോ പറഞ്ഞത് ബുദ്ധിജീവി എന്ന്, ബുദ്ധിജീവികളുടെ ഒരു കളി, ഉടായിപ്പ് ആണ് ഈ ഫിലിം ഫെസ്റ്റിവൽ. കാരണം നമ്മളിങ്ങനെയുള്ള ഒരു ഫെസ്റ്റിവൽ വെന്യൂ കണ്ടിട്ടില്ല. നമ്മൾ തിരുവനന്തപുരത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗോവയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു റെഡ് കാർപ്പറ്റിലൂടെ കുറേ പ്രത്യേകിച്ച് താരങ്ങൾ അരയന്നങ്ങളെ പോലെ നടന്നു പോകുന്നു, കുറേ ഫിൽം മേക്കേഴ്സ് വരുന്നു. നമ്മൾ അവിടെ കേൾക്കാത്ത ശബ്ദമാണ്.
ഇപ്പോൾ നമ്മുടെ ഫെസ്റ്റിവലിൻ്റെ മിസ്സിംഗ് വോയിസസ് എന്നാണല്ലോ, നമ്മളവിടെ കേൾക്കാത്ത ശബ്ദമാണ്. അപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദങ്ങൾ തന്നെ വീണ്ടും വീണ്ടും കേൾപ്പിക്കുന്നതാണോ ഫിലിം ഫെസ്റ്റിവൽ? അഥവാ കേൾക്കാത്ത ഒരു ശബ്ദം കേൾപ്പിക്കുന്നതാണോ? അങ്ങനെ ഒരു ആശയത്തിൽ നിന്നാണ് ഈ ഫെസ്റ്റിവലിൻ്റെ ഒരു ആശയം ഉണ്ടാകുന്നത്.
നഗരകേന്ദ്രീകൃതമായി നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലുകളിൽ കേൾക്കാത്ത സാധാരണ മനുഷ്യരുടെ ശബ്ദം അവർക്കായി ലോക സിനിമ കാഴ്ചകളിലേക്ക് തുറക്കുന്നൊരു ജാലകമായി മാറുകയാണ് കടമക്കുടി ഫെസ്റ്റിവൽ.
അപ്പോൾ ഇങ്ങനൊരു ഫെസ്റ്റിവൽ ഒക്കെ വരുമെന്ന് തന്നെ പ്രതീക്ഷയില്ലാത്തൊരു കാലത്ത് നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ ലോകമറിയുന്ന രീതിയിൽ ഇപ്പോൾ ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വികസിക്കുന്നു. ഒരുപാട് ആളുകൾ മറ്റു ജില്ലകളിൽ നിന്നും വടക്കൻ ജില്ലകളിൽ നിന്നൊക്കെ വന്ന് ഇവിടെ ദൈനംദിനം വന്ന് പോകുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ആ നിലയിൽ കടമക്കുടിയെ പുറത്തറിയുന്ന ഒരവസ്ഥയിൽ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഇവിടെ രണ്ടാമത്തെ വർഷമാണ് ഇപ്പോൾ ഇവിടെ ആഘോഷിക്കുന്നത്. അത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ കരയെ പുറത്ത് അറിയുവാനും പുറത്തുള്ളവരെ ഈ നാടിലേക്ക് പ്രവേശിക്കുവാനും ഒക്കെ ഇടവരുത്തുന്ന ഒന്നായി മാറുകയും ഈ ഫിലിം നല്ല സിനിമകളിലൂടെ ജനങ്ങളുടെ ജീവിത നിലവാരത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം ആളുകൾക്ക് പ്രയോജനം.
അടുക്കളകൾക്ക് അവധി നൽകിയാണ് വീട്ടമ്മമാരും കുട്ടികളും പുതിയ കാഴ്ചകൾ കാണാനെത്തുന്നത്. ഒരു കുടുംബത്തെ ഒന്നാകെ സിനിമാ കാഴ്ചകളിലേക്ക് ക്ഷണിക്കുകയാണ് സംഘാടകർ. ഫെസ്റ്റിവലിൽ എത്തിച്ചേരുന്നവർക്ക് സൗജന്യ ഭക്ഷണവും സംഘാടകർ ഒരുക്കിയിരിക്കുന്നു. ആരോഗ്യപരമായ ഭക്ഷണത്തെയും ഭക്ഷണശീലങ്ങളെയും കുടിവെള്ളത്തെപ്പറ്റിയും പുതിയ അറിവുകൾ പകരുന്ന ഒരു ഇടം കൂടിയായി മാറുകയാണ് കടമക്കുടി അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവൽ. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലിൽ 15ഓളം ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നു. ഫെസ്റ്റിവൽ ഞായറാഴ്ച സമാപിക്കും.
ഇപ്രാവശ്യം സ്ത്രീകൾക്ക് സ്ത്രീ ശാക്തീകരണത്തിന് മുൻഗണന കൊടുത്തുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഈ ഫിലിം ഫെസ്റ്റിവലിൽ ഇവിടെ രൂപകൽപ്പന ചെയ്തത്. അതായത് മിസ്സിംഗ് വോയിസസ്, നമ്മുടെ ഇവിടെ എപ്പോഴും പുറത്തേക്ക് കേൾക്കപ്പെടാത്ത ഒരു ശബ്ദമായിട്ട് പറയപ്പെടുന്നത് സ്ത്രീകളുടെ എന്നാണ്. അപ്പോൾ അവർക്ക് തന്നെ പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള ഒരു ഫെസ്റ്റിവലാണ് നമ്മളിവിടെ ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്. സ്ത്രീപക്ഷ സിനിമകളും സ്ത്രീകൾ ഡയറക്റ്റ് ചെയ്ത സിനിമകളൊക്കെ ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.